നിർത്തിക്കോ നിർത്തിക്കോ, മുമ്പിൽ വീടാ, ഇനി പോവില്ല. ഓ അമ്മേ.
അയ്യോ, ഇതെന്ത് പറ്റിയടാ?
അഴിമതി വീരനും കുടില ബുദ്ധിശാലിയുമായ ഒരു മൂരാച്ചി മന്ത്രിക്കെതിരെ ശബ്ദമുയർത്തിയതിനും അങ്ങേരുടെ കോലം കത്തിച്ചതിനും പോലീസ് തന്ന സമ്മാനാണിത്.
ഏത് മന്ത്രി?
ആ, നമ്മുടെ വിദ്യാഭ്യാസ മന്ത്രി ഇല്ലേ അമ്മാ?
അത് നിന്റെ അച്ഛനല്ലേ?
ആ, ഞാനത് നിഷേധിക്കുന്നില്ല. കാശ് കൊടുത്ത് ഇടിപ്പിച്ച പോലെ പോയി. എന്നാ ഐഡിയ അത്?
അയ്യോ ഏട്ടാ, ഇത് എന്ത് പറ്റി?
ഒന്നുമില്ല മോളെ, ഒന്നുമില്ല.
അയ്യോ, നന്നായിട്ട് കിട്ടിയ ലക്ഷണം ഉണ്ടല്ലോ. വിഷമിക്കണ്ട, ലാത്തിയുടെ ചൂടറിഞ്ഞ ചുണക്കുട്ടന്മാർ രാഷ്ട്രീയത്തിലേറെ ശോഭിക്കും.
എതിരാളികളെ ലാത്തി കൊണ്ട് അടിച്ചൊതുക്കിയും ചിലർ രാഷ്ട്രീയത്തിൽ വല്ലാതെ ശോഭിക്കുന്നുണ്ട്. പക്ഷെ അതൊന്നും അത്ര ശാശ്വതമല്ല.
Every dog has a day. ഞാൻ മകനെയാണ് ഉദ്ദേശിച്ചത്.
നീ ഇരിക്കെ, ഞാൻ വിളമ്പാ.
ഓ, എനിക്ക് വേണ്ടമ്മാ, ഇത് വി ഐ പികളുടെ ടേബിളല്ലേ. ഇവിടെ ഇരുന്ന് കഴിച്ചാൽ അങ്ങോട്ട് ഇറങ്ങില്ല. എനിക്കുള്ള വിഹിതം ഞാൻ അടുക്കള പോയി കഴിച്ചോളാം.
ആ, ജീവിതകാലം മുഴുവൻ നിനക്ക് അടുക്കളയിൽ കിടന്ന് ഇറങ്ങാനാ യോഗം.
ഓ, എനിക്കത് മതി. എന്തായാലും ഞാൻ നിങ്ങളുടെ ഗ്രൂപ്പ് ഓഫീസിന്റെ തിന്നാലല്ലോ വന്ന് ഇറങ്ങണത്.
എന്നെയും എന്റെ ഗ്രൂപ്പിനെയും പരസ്യമായിട്ട് അവമാനിക്കുന്നവനെന്തിനാ ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കണ എന്റെ വീതം കഴിക്കാൻ ഇങ്ങോട്ട് കെട്ടിയെടുക്കണത്?
അതെ, മക്കൾ കഴിക്കുന്നതിന്റെ കണക്ക് പറയരുത്.
ഞാൻ പറയൂടി, രാവിലെ ഇറങ്ങുമല്ലോ കഞ്ഞിമുക്കിയ ഡ്രസ് ഇട്ടോണ്ട്, അതിലും വേണം എന്റെ ചക്രം.
അതെ, എല്ലാം സർക്കാരിനെ വെട്ടിച്ചുണ്ടാക്കുന്നല്ലേ. സർക്കാരിന്റെ കാശ് എന്ന് പറയുന്നത് ജനങ്ങളുടെ കാശാ, അതിലെനിക്കും അവകാശമുണ്ട്.
ഉണ്ണി, നീ അടുക്കളയിലേക്ക് പോ, പോ, പോയി ഭക്ഷണം കഴിക്ക്.
ഉപദേശിക്കുകയാണെന്ന് കരുതരുത്. ജീവിതത്തിനൊരു ലക്ഷ്യമൊക്കെ ഉണ്ടാവണം. എന്നിട്ട് ആ ലക്ഷ്യത്തിന് വേണ്ടി പരിശ്രമിക്കണം.
നല്ല ഉപദേശം. ആ ഇരിക്കുന്ന ആളോട് ചെന്ന് പറയും.
പോത്തിനോടാണോ വേദം ഓതുന്നത്? ഞാൻ ഇതുദ്ദേശിച്ചത് മകനെയാ.
അച്ഛനെ ഉദ്ദേശിച്ചാലും വലിയ കുഴപ്പമൊന്നുമില്ല.
ഇവനെ ഇന്ന് ഞാൻ
നിങ്ങളൊന്നും മിണ്ടാതിരിക്കേ.
അച്ഛൻ അവന് വഴക്ക് പറയുന്നതിൽ എന്താ തെറ്റ്? അവന് ഞങ്ങളുടെ കൂടെ നിന്നൂടെ?
എവിടെ നിൽക്കാനാ? എനിക്കെതിരെ ആഞ്ഞടിക്കാനാ മുഖ്യനവനെ കരുവാക്കിയിരിക്കുക.
ആരോപണം ഞാൻ നിഷേധിക്കുന്നു.
ഇവൻ എന്റെ മോൻ തന്നെയാണോ അതോ ആ മുഖ്യറ്റം?
ആ ചോദ്യം ലക്ഷ്മി
തീറ്റ കഴിഞ്ഞ ഇറങ്ങി പോരുന്നു.
നിനക്ക് അവിടെ പോയിരുന്ന അവരോട് കഴിച്ചാലെന്താ?
എനിക്ക് അവരോട് ഇരുന്ന് ശരിയാവില്ല ഏട്ടാ. അവരൊക്കെ വലിയ വലിയ കാര്യങ്ങളാ പറയണേ, എനിക്കതൊന്നും മനസ്സിലാവില്ല.
എടി, അവരെന്താ പറയണേന്ന് അവർക്ക് തന്നെ മനസ്സിലാവണില്ല. അതാ നിനക്ക് മനസ്സിലാവാത്തത്. അതെന്താ നീ മനസ്സിലാക്കാത്തേ?
ചുമ്മാ ഇരിയേട്ടാ.
നിന്റെ ഈ വൃത്തികെട്ട സ്വഭാവം കാരണ ഞങ്ങളുടെയൊക്കെ കുട്ടികളെ ഊട്ടി നിർത്തി പഠിപ്പിക്കുന്നെ. നിന്നെ മാതൃകയാക്കി നശിക്കാതിരിക്കാൻ.
അതേതായാലും നന്നായി. അവരെന്നെ കണ്ട് പഠിക്കുന്നതിനേക്കാൾ കുഴപ്പാ അവരവരുടെ അച്ഛനെയും അപ്പൂപ്പനെയും കണ്ട് പഠിക്കുന്നത്.
ഓ, ഈനാമ്പച്ചിക്ക് മരപ്പെട്ടി കൂട്ട്.
ഏയ്, എന്റെ മൂത്തളീനെ മരപ്പെട്ടി എന്ന് വിളിച്ചാണ്ടല്ലോ.
ഓ, തുടങ്ങിയ പിന്നെ തമ്മി കണ്ട കീരിയും പാമ്പോ. നിനക്കിത് എന്തിന്റെ കേടാടാ? എപ്പോ നോക്കിയാലും കൂടപ്പറപ്പുകളുമായിട്ട്. അത് പോട്ടെ, അച്ഛനെതിരെ നീ.
അമ്മേ, ഞാൻ അച്ഛനെതിരല്ല, അച്ഛന്റെ നയങ്ങളോടാണ് എതിർപ്പ്. അച്ഛന്റെ രാഷ്ട്രീയ നേട്ടങ്ങൾക്ക് വേണ്ടി അച്ഛൻ കാട്ടിക്കൂട്ടുന്ന നെറുകേടുകൾക്കെതിരെ ഞാൻ അറിയാതെ ചോദിച്ചു പോവുകയാണ്.
ചോദിച്ചു പോണ്ട, അവിടെ ഇരുന്ന് കഴിക്കേ.
പറഞ്ഞ പോലെ കഴിച്ചിട്ട് പോവാം.
എടാ, നിന്റെ അച്ഛൻ എത്ര നെറുകേട് കാണിച്ചാലും അങ്ങേര് കഷ്ടപ്പെട്ടുണ്ടാക്കണതല്ലേ നീ ഇപ്പൊ കഴിക്കണത്?
അത് മാത്രം പറയരുത് അമ്മേ. അമ്മേ, ഞാൻ കഴിക്കണത് അമ്മയ്ക്കുള്ള കഞ്ഞിയുടെ ഒരു വിഹിതമാണ്. എനിക്കൊരു നല്ല കാലം വരുമ്പോ ഞാൻ ഈ കഞ്ഞി മുഴുവൻ അമ്മയ്ക്ക് ചോറായിട്ട് തിരിച്ചു തരും. അതുവരെ എൻ്റെ വയറിനൊരു ലോൺ. എനിക്കും എൻ്റെ ജീവൻ നിലനിർത്തണ്ടേ അമ്മേ.
Please come. Let's go. ഇത് അനിൽ മുഖർജി, നമ്മുടെ പെപ്കോ കോള കമ്പനിയുടെ സിഇഒ.
ഓ,
ഈവനിങ് ഫ്ലൈറ്റിന് ഡൽഹിയിൽ നിന്ന് വന്നതേ ഉള്ളൂ.
അത് ശരി.
ആ, this is my co brother collector Gopinath.
Oh hello, Fine.
how are you?
ഞാൻ പറഞ്ഞിരുന്നില്ല അച്ഛാ, ഇവരൊരു പുതിയ പ്ലാന്റ് കൂടി ഓപ്പൺ ചെയ്യുന്ന വിവരം.
അയ്യോ, അത് ഉടനെ വേണോടാ. ഇപ്പൊ തന്നെ കോട്ടപ്പുറത്ത് കുടിവെള്ളമില്ലെന്നും പറഞ്ഞ് ജനങ്ങൾ മുറവിളി കൂട്ടുക. ഇനിയിപ്പോ അമ്പത് കിലോമീറ്റർ ചുറ്റളവിൽ ഭൂഗർഭജലം വലിച്ചെടുക്കുന്ന പുതിയ പ്ലാന്റ് കൂടി തുറന്നാൽ ജനമിളകും.
ഹേ, അതൊക്കെ ആരറിയാൻ പോകുന്ന വെച്ചാ? കുടിവെള്ള ക്ഷാമത്തിന് സർക്കാർ ചെലവിൽ നമ്മൾ ടാങ്കറിൽ വെള്ളം അടിക്കും.
എന്നാലും
അല്ല അച്ഛാ, പെർമിഷൻ കൊടുക്കാന്ന് പറഞ്ഞൊരു രണ്ടു കോടി രൂപ ഞാൻ ഇവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിരുന്നു. ചെറാക്കുളം ഫൈനാൻസേഴ്സിന്റെ കാസർഗോഡ് ശാഖ തുടങ്ങിയത് ആ പണം കൊണ്ടാണ്. അച്ഛന് താല്പര്യമില്ലെങ്കിൽ ഞാൻ ആ പണം പിൻവലിച്ച് തിരിച്ചു കൊടുത്തേക്കാം.
ഏ, അത് വേണ്ട. ആ പിന്നെ ആ വ്യവസായ മന്ത്രി ദിവാകരന് ഒരു തുക കൊടുക്കേണ്ടി വരുമെന്ന് പറഞ്ഞേക്ക്.
ആ, ഉവ്വ. കൺഫേം.
Thank you.
എല്ലാം കേട്ടു, ഒന്നും നടക്കില്ല.
ക്യാ ബാത് കർത്താ ഹൈ?
കുച്ച് നഹീ, come on.
Good night. അല്ല, അതെ, നാളെ ഒരു വഴിതടയൽ സമരമുണ്ട് കെ കെ റോഡില്. ബഹുമാനപ്പെട്ട മന്ത്രി അച്ഛൻ അതുവഴിയൊന്നും വന്നേക്കരുത്. പിന്നെ മന്ത്രിയുടെ കാറ് മാൻ തടഞ്ഞു എന്നും പറഞ്ഞ് രാത്രി ഉണ്ണാൻ വന്നിരിക്കുമ്പോ എന്റെ കഞ്ഞിൽ പാച്ചിടാൻ വന്നുണ്ടല്ലോ. ആ കഞ്ഞി കുടിച്ചിട്ടേ പോവുള്ളൂ. കേന്ദ്ര സർക്കാരിനെ എതിർക്കാൻ വേണ്ടി മാത്രം പെട്രോൾ വില വർധനയ്ക്കെതിരെ സമരം ചെയ്യുന്ന മറ്റ് സംഘടനകളും ഒന്ന് ഓർക്കണം. അവരുടെ സർക്കാർ ഭരിച്ചിരുന്നപ്പോഴും ഇവിടെ അടിക്കടി വില വർദ്ധിപ്പിച്ചിട്ടുണ്ടെന്ന് എന്ന് കരുതി കേന്ദ്ര സർക്കാരിനെ ന്യായീകരിക്കുകയല്ല ഞാൻ. നമുക്കെല്ലാവർക്കും അറിയാം, പെട്രോളിന്റെ വില കൂടുമ്പോ ഇവിടെ ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള സാധനങ്ങൾക്ക് അമിതമായ വില കൂടുമെന്ന്. ഓട്ടോ ചാർജ് വർധന, ബസ് ചാർജ് വർധന, ഇതൊന്നും ഇവിടുത്തെ സാധാരണ ജനങ്ങൾക്ക് താങ്ങാൻ കഴിയില്ല. എന്നും സാധാരണക്കാർക്ക് വേണ്ടി നിലകൊള്ളുന്നവരാണ് നമ്മൾ. ഭരണകക്ഷിയായാലും നമ്മൾ ഇതിനെതിരെ പ്രതികരിക്കണം.
ഇത് ഇപ്പോഴൊന്നും തീരുന്ന ലക്ഷണമില്ല. ഇപ്പൊ തന്നെ ലേറ്റാ. ഇന്ന് പരീക്ഷാ ദിവസമായിട്ട് ടീച്ചറെ ഒന്ന് പറഞ്ഞു നോക്കിയാലോ?
ഞാൻ പറയാം.
തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിൽ നമ്മുടെ മഹാത്മജി നമുക്ക് വാങ്ങിത്തന്ന സ്വാതന്ത്ര്യം നീണ്ട സമരങ്ങളിലൂടെയാണ്.
ദയവേത് നിങ്ങൾ വാഹനങ്ങൾ കടത്തിവിടണം. ഇതൊരു പബ്ലിക് റോഡല്ലേ?
ഇതൊരു പബ്ലിക് മാറ്ററാ. പബ്ലിക്കും കൂടി സഹകരിക്കേണ്ട വിഷയം.
പബ്ലിക്കിനെ ബുദ്ധിമുട്ടിച്ചിട്ടാവരുത് വഴിയോര പ്രസംഗം.
ഇങ്ങനെ
നടുറോഡിൽ വെച്ചിട്ടാണോ പബ്ലിക് മീറ്റിംഗ് നടത്തുക?
പബ്ലിക്കിന് വേണ്ടിയിട്ടാണ് മാഡം പബ്ലിക്കായ കാര്യങ്ങൾ പബ്ലിക്കായി പറയുന്നത്.
ഡോ, ഇത് പബ്ലിക്കിന്റെ മുന്നിൽ വെച്ച് പബ്ലിസിറ്റിക്ക് വേണ്ടി ഉണ്ടാക്കുന്ന പബ്ലിക് ന്യൂസൻസ് ആണെന്ന് പബ്ലിക്കിന് മൊത്തം അറിയാം.
ഏതാ ഈ പബ്ലിക്?
ചുമ്മാ ഒരു കാര്യമില്ലാതെ ഒരു ഉടക്ക്.
ഒരു കാര്യമില്ലാണ്ട് ഉടക്കാൻ പെങ്ങളെന്താ പ്രതിപക്ഷ നേതാവിന്റെ മോളാണോ? എന്താ പെങ്ങളുടെ പ്രശ്നം?
നിങ്ങൾക്ക് ഇതുപോലെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തിയാലെന്താ?
എഴുതി വെച്ചിരിക്കണ കണ്ടില്ലേ, വഴിതടയൽ സമരം ഒന്ന്. വഴിതടയൽ സമരം എങ്ങനെ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തണത്?
എന്റെ കുട്ടികൾക്ക് ഇന്ന് പരീക്ഷയാണ്.
എന്നിട്ട് കുട്ടികളെ
ബസ്സിൽ.
ഓ എന്റെ ഈശ്വര, ഒരു വണ്ടി നിറയെ കുട്ടികളോ? അല്ല, അപ്പൊ കുട്ടികളുടെ അച്ഛൻ എന്താ പണി?
ഇതൊക്കെ തന്നെയായിരിക്കും, അല്ലാതെന്താ.
ചുമ്മാ ഇരുടാ. നാം ഒന്ന് നമുക്കൊന്നെന്ന് ഗവൺമെന്റ് പരസ്യം ചെയ്യുന്ന ഈ കേരള സംസ്ഥാനത്ത് ഒരു വണ്ടി നിറയെ കുട്ടികളുമായി വന്നിരിക്കുന്ന ഒരമ്മ, നമുക്കിത് വാർത്തയാക്കണം.
അതെന്റെ സ്കൂളിലെ കുട്ടികളാ.
അയ്യോ, അത് ഞാൻ അറിഞ്ഞില്ലാട്ടാ.
കൊച്ചുകുട്ടികളുടെ ഭാവി തകർത്തിട്ടാവരുത് നാട് നന്നാക്കല്.
പെങ്ങൾ ഇപ്പൊ പറഞ്ഞത് ന്യായം. ഇന്നത്തെ കുട്ടികളാണ് നാളത്തെ പൗരന്മാർ. അവരാണ് ഇന്ത്യയെ നയിക്കേണ്ടവർ. ആ പൗരന്മാർക്ക് വേണ്ടി ആ വണ്ടി ഒന്നങ്ങോട്ട് കടത്തി വിടറാ. അങ്ങോട്ട് ചെല്ലി ചെല്ലി പെങ്ങളങ്ങോട്ട് പൊക്കോളൂ പൊക്കോളൂ. അപ്പോൾ ഞാൻ പറഞ്ഞു നിർത്തിയ വിഷയത്തിലേക്ക് ഞാൻ വീണ്ടും കടന്നു വരികയാണ്. ഇതുപോലുള്ള സമരങ്ങൾക്ക് ജനപിന്തുണയുണ്ടാവണം. ഒറ്റക്കെട്ടായിട്ട് നിന്ന് പോരാടണം. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ പറയുകയാണ്, ഞാൻ
ഞാൻ ചോദിച്ചു പോവുകയാണ്. പ്രിയപ്പെട്ട നാട്ടുകാരെ, ഞാൻ പറയുകയാണ്, ശ്രീമതി ഇന്ദിരാഗാന്ധി ഇവിടത്തെ പ്രധാനമന്ത്രിയായിരുന്നപ്പോൾ ഇവിടെ എന്തിന്റെ കുറവുണ്ടായിരുന്നു? ഞാൻ ചോദിക്കുകയാണ്. എന്താടി?
ഉണ്ണിയേട്ടന്റെ അച്ഛൻ വിളിക്കുന്നു.
അയ്യോ, ഇത് പിടിച്ച്. അതെ, നിങ്ങളെല്ലാരും ഇവിടെ ഇരി, ഞാനിപ്പോ വരാം. പിന്നിക്കേറിക്കോ.
മോളെ, ഇതൂടെ ഒന്ന് കഴുകി വെച്ചേരെ.
ശരി.
ഇനി മോള് പോയി പഠിച്ചോളൂ, അമ്മ കഴുകിക്കോളാം.
ശരി. എന്താ
ഇതേ ആരും കാണാതെ വേണം വായിക്കാൻ.
ആളാകെ ഒന്നര ചാണേ ഉള്ളൂ. ഇപ്പോഴേ വളഞ്ഞ കാന്താരിയ. അതുകൊണ്ടല്ലേ അവൻ കൊടുത്ത കത്ത് മേടിച്ചേ. ദേവകിയമ്മേ, കുട്ടികളായതുകൊണ്ട് ഞാൻ ക്ഷമിച്ചു. ഇനി വളരുമ്പോഴും അവര് ബന്ധം തുറന്നാ കുഴപ്പാ. നമ്മളായിട്ട് അതിന് സാഹചര്യം ഉണ്ടാക്കണ്ട. അതുകൊണ്ട് ദേവകിയമ്മ കൊടുത്ത പൊക്കോളൂ. ലക്ഷ്മി ഒന്നും പറയണ്ട.
ടീച്ചറെ, സ്കൂളെത്തി, ഇറങ്ങണ്ടേ?
ഓ, എത്തിയോ പട രാവിലെ തന്നെ. ഓ ജോസഫേ, ജോസഫേ.
ഓ,
എന്താടോ ഇത്?
സ്വപ്പ പഴങ്ങഞ്ഞ.
അതല്ലടോ, പുറത്ത് എന്തോ ആൾക്കാരാന്ന്. ഇവറ്റകളെയൊക്കെ തിരുവനന്തപുരത്തേക്ക് കെട്ടിയെടുത്താ മതി എന്ന് പറഞ്ഞോണ്ടുള്ളൂ എനിക്ക്. വീട്ടിലും ഒരു സ്വൈര്യം തരില്ല എന്ന് വെച്ചാൽ നശൂലങ്ങള്.
എലക്ഷന് മാത്രമേ നമുക്ക് ഇവരെ ആവശ്യമുള്ളൂ എന്ന് ആ പട്ടിണി പാവങ്ങൾക്ക് അറിയില്ലല്ലോ. ഇതിൽ ഭൂരിപക്ഷം പേരും മോനെ കാണാമെന്ന. മോന് നാട്ടിന് നല്ല ടേസ്റ്റ് അല്ലേ പേരാ.
ഏ, വെണ്ടർ ചാണ്ടിയല്ലേ വരുന്നത്?
കാശ് എത്ര ഉണ്ടെങ്കിലും എന്താ വെണ്ടർന്നല്ലേ പേര്.
ആ, ഞാനൊന്ന് കുളിക്കട്ടെ.
കാക്ക വിളിച്ചാ കൊക്കാവോ? ഞാൻ ചാണ്ടിയ ഉദ്ദേശിച്ച.
അയാളോട് മാത്രം അകത്തേക്ക് വരാൻ പറ.
ബാത്റൂമിലോട്ടോ?
കാർഷിക കടമല്ലേ?
അതെ.
ജപ്തി ചെയ്യില്ല. ഗഡുക്കളായിട്ട് അടയ്ക്കാനുള്ള വഴിയൊക്കെ ഞാൻ ശരിയാക്കി തരാം.
വലിയ ഉപകാരം.
അമ്മ പോക്കോളൂ. ആ, ഇതാര് ചാണ്ടിച്ചനോ? പുതിയ കാറൊക്കെ വാങ്ങിച്ചിട്ടുണ്ടല്ലോ.
അഞ്ചര പവന. കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
ദുബായിക്കാരൻ ചെക്കനെ മരുമോനായിട്ട് കിട്ടിയതോടെ ചാണ്ടിയുടെ ശുക്രദശ തെളിഞ്ഞു. എൻ ആർ ഐ മണിയല്ലേ ഒഴുകുന്നത്.
കർത്താവ് ഞാൻ പുറത്തുനിന്ന് വന്നുകൊണ്ടായിരിക്കും.
അകത്തേക്ക് എല്ലാം പറഞ്ഞു. കാശുള്ളവനെ രാജാവിനെ മുഖം കാണിക്കാൻ പറ്റൂ.
എനിക്കറിയില്ലായിരുന്നു മോളെ നിങ്ങൾ ആരായിരുന്നു എന്ന്. നിങ്ങൾ അന്ന് പോയതിനു ശേഷം ജോസഫ് ഒന്ന് പറഞ്ഞപ്പോഴാ ഞാൻ കാര്യങ്ങളൊക്കെ അറിഞ്ഞത്. അറിഞ്ഞപ്പോ എന്തുമാത്രം വിഷമിച്ചു എന്നോ. മോളോടും മോളുടെ അമ്മയോടും അറിഞ്ഞോ അറിയാതെയോ ഞാൻ മോശമായി പെരുമാറിയിട്ടുണ്ടെങ്കിൽ ഈ അമ്മയോട് ക്ഷമിക്കണം.
എന്തിനാ അങ്ങനൊക്കെ പറയണേ? അമ്മ ഞങ്ങളോട് ഒരു തെറ്റും ചെയ്തിട്ടില്ല.
അമ്മേ, ഒരു വണ്ടി കുട്ടികളുടെ അമ്മ അല്ല ടീച്ചർ. പെങ്ങളെന്താ ഇവിടെ?
ഉണ്ണി, നിനക്കിവളെ മനസ്സിലായോ? നമ്മുടെ വീട്ടിൽ പണിക്ക് നിന്ന ദേവകിയുടെ മോളാ.
ഏ, ശാരി.
ഇവളിപ്പോ കോട്ടപ്പുറം യു പി സ്കൂളിലെ ടീച്ചറാണെന്ന് വിശ്വസിക്കാനേ പറ്റണില്ല. പണ്ട് പരീക്ഷയുടെ തലേന്ന് വരെ ഇവളെ കൊണ്ട് ഞാൻ പാത്രം കഴിയിച്ചിട്ടുണ്ട്. പാവം.
സ്കൂളില് ടെമ്പററി വേക്കൻസിയാ.
എനിക്ക് മനസ്സിലായില്ല.
ടെമ്പററി എന്ന് പറഞ്ഞാ ആറു മാസത്തേക്ക്.
അതല്ല, എനിക്ക് ഇന്നലെ കണ്ടിട്ട് മനസ്സിലായില്ല.
ഓ, പക്ഷെ എനിക്ക് കണ്ടപ്പോ തന്നെ മനസ്സിലായി. Law college union chairman, youth വിങ്ങിന്റെ ജില്ലാ സെക്രട്ടറി എന്നൊക്കെ പറഞ്ഞ് പത്രത്തിൽ ഇടയ്ക്കിടയ്ക്ക് ഫോട്ടോ വരാറുണ്ടല്ലോ. ബി കൃഷ്ണകുമാർ.
അല്ല, എന്താ ഇവിടെ ഇപ്പൊ ഇങ്ങനെ ഒരു സർപ്രൈസ് ആയിട്ട്?
ഞാൻ മിനിസ്റ്റർ ഒന്ന് കാണാൻ വന്നതാ.
ആ,
ഞങ്ങളുടെ സ്കൂളിലും പരിസരത്തൊന്നും കുടിവെള്ളമില്ല.
ഓ, അപ്പൊ കിണറാണ് ആവശ്യം. അതിനച്ഛൻ മതിയാവോ? അച്ഛനെല്ലാം കൊളാക്കിയാണ് ശീലം.
ഡാ, ഇവൻ അച്ഛനെ കുറിച്ച് പറയാൻ കിട്ടുന്ന ഒരവസരവും പാഴാക്കില്ല. അത്രയ്ക്ക് ഒരുമയാ രണ്ടുപേരും തമ്മിൽ.
എന്നിട്ട്
കിണറിന്റെ പ്രശ്നമൊന്നുമല്ല, ഇവിടുത്തെ കോള കമ്പനി അടുത്തുള്ളതുകൊണ്ടാ സമീപ പ്രദേശങ്ങളിലൊന്നും വെള്ളമില്ലാത്തെന്ന് ആളുകൾ പറയുന്നത്.
ഉം ഉം
ഉള്ള വെള്ളത്തിലാണെങ്കിൽ വിഷാംശവും.
ഉം
ഇപ്പോ ഏതോ പുതിയ പ്ലാന്റാ കമ്പനിക്കാർ തുടങ്ങാൻ പോവാന്ന്.
ഉം
അതോടി വന്നാ ഈ നാട് കൊടും വരൾച്ചയിലായിരിക്കും. അതൊന്ന് തടയണം.
ഉം
ആ വർത്തമാനത്തിനിടയില് എന്റെ അമ്മ ആരോടോ പറഞ്ഞൊരു വെറും വാക്കിന്റെ പുറത്താ ഈ വീടും ഞങ്ങളും തമ്മിലുള്ള ബന്ധം നാട്ടുകാരറിഞ്ഞത്. അതോടെ എല്ലാരും ഒപ്പിട്ട നിവേദനം കൊടുക്കേണ്ട ജോലി എന്റേതായി. കൂടെ വന്നവരവിടെ മുൻവശത്ത് നിൽക്കുന്നവര്.
കയ്യിൽ കാശ് എത്രയുണ്ട്?
കാശോ?
ഉം എന്റെ അച്ഛനായതുകൊണ്ട് പുകഴ്ത്തി പറയല്ല, ഭയങ്കര അഴിമതി വീരനാ. കോള കമ്പനിക്കാർ കൊടുത്തതിനേക്കാൾ കൂടുതൽ കൊടുക്കാനുണ്ടെങ്കിൽ കാര്യം എളുപ്പമാവും.
ഡാ, അനാവശ്യം പറയാതെടാ. മോളുടെ കാര്യം ഞാൻ പോയി ഇവന്റെ അച്ഛനോട് പറഞ്ഞിട്ട് വരാം.
ഉം, ശരി.
പിന്നെ വിളിച്ചത് കാര്യാക്കണ്ട കേട്ടോ.
ഉം. എന്ത്?
പെങ്ങളേന്ന്.
ഓ, അതിനെന്താ, അങ്ങനെ കണ്ടോളൂ.
അയ്യോ, അങ്ങനെ കാണാൻ പറ്റില്ല. എനിക്ക് ഇപ്പൊ തന്നെ മൂന്ന് പെങ്ങന്മാരുണ്ട്. ഇനിയും ഒരെണ്ണം കൂടി താങ്ങാനുള്ളൊരു കപ്പാസിറ്റി എനിക്കില്ല. അതുകൊണ്ട് തനിക്ക് തൻ്റെ പഴയ സ്റ്റാൻഡ് തന്നെ മതി.
പഴയ സ്റ്റാൻഡോ?
ആ, കുട്ടിക്കാലത്ത് ഞാനൊരു ലവ് ലെറ്ററിയും ഒരു കത്തി ഞാൻ തന്നില്ലേ? അന്നത് തമാശയായിട്ട് തോന്നിയെങ്കിലും പിന്നീട് ആ തമാശ എൻ്റെ കൂടെ വളർന്ന് വളർന്ന് ഇപ്പം നേരിട്ട് കണ്ടപ്പോൾ സീരിയസ് ആയി.
അന്ന് ഞാൻ സീരിയസ് ആയിരുന്നു.
ആ,
പക്ഷേ ഞാൻ വളർന്നപ്പോ ആ സീരിയസ് എന്റെ കൂടെ വളർന്ന് വളർന്ന് ഇപ്പൊ നേരി കണ്ടപ്പോ തമാശയായി.
അ- അതെന്താ?
എനിക്ക് ബുദ്ധി വെച്ചതാ.
ഏയ് വെറുതെ ഒന്ന് പോടുന്നേ.
ആ മോളെ, ഞാനവന്റെ അച്ഛനോട് പറഞ്ഞിട്ടുണ്ട്, അങ്ങോട്ട് ചെല്ല്, കാത്തിരിക്കുക അവിടെ.
ഉം, ശരി.
അതേ, വെറുതെ എന്തിനാ താൻ അങ്ങോട്ട് ചെല്ലുമ്പോ ഇപ്പൊ എന്താ ഉണ്ടാവണമെന്ന് വേണമെങ്കിൽ ഞാൻ പറഞ്ഞുതരാം. ഉം, ഞാൻ അച്ഛൻ
ആ വരൂ വരൂ വരൂ. ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടുണ്ടെന്ന്. നീ അങ്ങ് വളർന്നു പോയല്ലോ.
നിവേദനം എടുത്ത് കൊടുക്കുന്നു. ഉം.
എന്താ ഇത് നിവേദനം? ഓ, കുടിവെള്ള പ്രശ്നം ലക്ഷ്മി പറഞ്ഞു.
തൊട്ടടുത്ത് പഞ്ചപുച്ഛമടക്കി നോക്കി നിൽക്കുന്ന പി എയുടെ അടുത്ത് നിവേദനം കൊടുത്തുകൊണ്ട്
ഡോ, കാര്യങ്ങളൊക്കെ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുത്തേക്കണം.
പി എ
ഇതാരാന്നറിയോ? ദേവകിയുടെ മോളാ. അമ്മയ്ക്കൊക്കെ സുഖം തന്നെയല്ലേ? ആ, എങ്കിൽ ഞാൻ ഇറങ്ങട്ടെ, പത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് എത്തണം.
തൊട്ടു പിറകെ പോകുന്ന പി എ നിവേദനം ചുരുട്ടിക്കൂട്ടുന്നു.
എന്തിനാ അച്ഛൻ ഇങ്ങനെ കളിയാക്കണേ? നന്നല്ല കേട്ടോ.
എന്നാ വേഗം ചെല്ല് ചെല്ല്. ഉം.
ആ വരൂ വരൂ വരൂ. ലക്ഷ്മി പറഞ്ഞു ദേവകിയുടെ മോള് വന്നിട്ടുണ്ടെന്ന്. നീ അങ്ങ് വളർന്നു പോയല്ലോ.
ഉം, ഉം, ഉം.
എന്താ ഇത് നിവേദനം? ഓ, കുടിവെള്ള പ്രശ്നം അല്ലേ? ലക്ഷ്മി പറഞ്ഞു. ഡോ, കാര്യങ്ങൾ വിശദമായി പഠിച്ച് വേണ്ട നടപടികൾ ഉടനെ എടുക്കാൻ പറഞ്ഞേക്കണം.
ഉവ്വ.
ഇതാരാന്നറിയോ?
ഇല്ല.
നമ്മുടെ ദേവകിയുടെ മോളാ.
ആന്നോ?
വീട്ടിൽ അമ്മയ്ക്കൊക്കെ സുഖം തന്നെയല്ലേ? ആ, എന്താ ഞാൻ ഇറങ്ങട്ടെ, പത്തിന് മുമ്പ് തിരുവനന്തപുരത്ത് എത്തണം.
രണ്ട് തറക്കല്ലൊരു നാടമുറി.
ഇപ്പൊ എങ്ങനെയുണ്ട്? മന്ത്രിയുടെ വഴിക്കൊന്നും കാര്യങ്ങൾ നടക്കില്ല, നടത്തില്ല. ഉം, നമുക്കൊരു കാര്യം ചെയ്താലോ? കളക്ടറേറ്റ് വഴിയൊന്ന് മൂവ് ചെയ്യാം. വാ മീനൂട്ടിയെ, ഇത് കളക്ടറുടെ വൈഫ്. ഇത് ആരാന്ന് മനസ്സിലായോ മീനൂട്ടിക്ക്?
ഇല്ല.
ആ, നമ്മുടെ ദേവകിയമ്മയുടെ മോളാ ശാരി.
അയ്യോ, ഇതാളാകെ മാറിപ്പോയല്ലോ.
അപ്പൊ നീയോ?
ആൾക്കിപ്പോ കോട്ടപ്പുറ സ്കൂളിലാ ജോലി.
ദേവകിയെ പോലെ തൂപ്പുജോലിയാണോ സ്കൂളില്?
അല്ല, ടീച്ചറാണ്.
ഓ,
നന്നായിട്ട് പഠിച്ചിരുന്നെങ്കിലേ നിനക്കും ഇതുപോലെ അന്തസ്സുള്ള ജോലി കിട്ടില്ലായിരുന്നോ? ഇതിപ്പോ കളക്ടറുടെ ഭാര്യ എന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? അടുക്കളപ്പണി തന്നെയാ.
ശോഭേച്ചിക്ക് ഇപ്പോഴും ഒരു മാറ്റമില്ല.
മാറുകയില്ല.
അതെ, കോട്ടപ്പുറ സ്കൂളിലാണെന്നല്ലേ പറഞ്ഞത്? അവിടെ ജയപ്രസാദ് പേരിലൊരു മാഷിനെ അറിയോ? കവിതയൊക്കെ എഴുതാറില്ല?
അറിയാം.
ആള് വിചാരിക്കും പോലെ നല്ലാട്ടോ, ഭയങ്കര ബ്രില്യന്റാ. കോളേജിൽ എന്റെ സീനിയർ ആയിരുന്നു.
എടി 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 ഒന്നും നിർത്തടി. ഒരാളെ കിട്ടിക്കഴിഞ്ഞാ അപ്പ കൊന്നോളും. ഇങ്ങനെ ഒരു കത്തി.
പോയിട്ടോ.
വാ പോവാം, കൂടെ വന്നവരൊക്കെ വിളിച്ചോളൂ.
ശരി, വരൂ.
ഞങ്ങളുടെ കുടുംബത്തിലേക്ക് ഒരു I P എസ്കാരും കൂടെ വരാൻ ചാൻസ് ഉണ്ടെന്ന് പൗത്രം പറഞ്ഞപ്പോ താനായിരിക്കും ഞാൻ കരുതിയില്ല. ഇതിനു മുമ്പ് നമ്മൾ ഒന്നും പ്രാവശ്യം ഒഫീഷ്യലായിട്ട് കണ്ടിട്ടുണ്ടല്ലേ?
സാർ, അളിയൻ കാണാൻ വന്നിട്ടുണ്ട് സാർ.
വെയിറ്റ് ചെയ്യാൻ പറയും അളിയൻ ന്യൂസൻസ്.
സാർ.
കണ്ണി കണ്ട ചെമ്മാനും ചെരുപ്പൂത്തിയായിട്ട് കളക്ടറെ കാണാത്തിക്കോളൂ. ബന്ധവും പറഞ്ഞു.
അതെ സാർ, അല്പം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു കേട്ടോ.
നമ്മൾ എത്ര നാളായിട്ട് സമരം ചെയ്യാം, പക്ഷെ ഗവൺമെന്റ് അവരുടെ കൂടെയാണ്.
ദാ ഇന്നും കൊണ്ടൊരു പട. കുടുംബത്തിന്റെ ശാപമാ. അല്ല, ഏതൊരു തറവാട്ടിലും കാണും ഇതുപോലൊരു ജന്മം മാനം കെടുത്താനായിട്ട്.
ആളെനിക്കറിയാം.
ആ,
രണ്ടു മൂന്ന് വട്ടം ശരിക്കൊന്ന് പെരുമാറേണ്ടി വന്നിട്ടുണ്ട്.
അത് ശരി, അവിടെ നിൽക്കട്ടെ. നിന്ന് കാലം കഴിക്കുമ്പോൾ താനേ അങ്ങ് പോയിക്കോളും. I am sorry, ടീയോ coffee?
Coffee.
രണ്ട് കോഫി. ഈ സർക്കാരിനെ നക്കാപ്പിച്ച ശമ്പളം മേടിച്ചുകൊണ്ട് ഇവിടെ ഇങ്ങനെ വന്നിരിക്കുന്ന വല്ലാത്ത ബോറടിയാണ്.
കുറെ നേരമായല്ലോ എനിക്ക് വേണ്ടി ഇങ്ങനെ.
ഏയ്, ഒരു നാടിനും കൂടി വേണ്ടിയിട്ടല്ലേ, കുഴപ്പമില്ല. അളിയാ, അളിയാ, എന്നെ മറന്നു അല്ലേ?
സി എമ്മിന്റെ
മൂന്ന് മണിക്കൂറായി ഞാൻ വെയിറ്റ് ചെയ്യണു. വാ അളിയാ, ഇത് ശാരി.
അളിയനും മച്ചമ്പിയൊക്കെ അങ്ങ് വീട്ടില്. Call me sir.
Sir, ഞാൻ ഇവരുടെ ഒരു പ്രശ്നപരിഹാരത്തിന് വന്നതാ. കുടിവെള്ളത്തിൽ കാറ്റ്മിയം അടങ്ങി.
ഇവരുടെ പ്രശ്നം പരിഹരിക്കാൻ നീ ആരാ? ഏ, എന്താ പ്രശ്നം?
ഈ കോള കമ്പനി തുറന്നതിന് ശേഷം ഞങ്ങൾക്ക് കുടിവെള്ളത്തിന് വലിയ കഷ്ടപ്പാടാ സാറേ.
കോള ഫാക്ടറി തുറന്നുകൊണ്ടാ കുടിവെള്ളം ഇല്ലാത്ത നിങ്ങളോട് ആരാ പറഞ്ഞേ? നിങ്ങൾ ആരാ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഈ എടുക്കും തോറും കുറയുന്നല്ല നമ്മുടെ ജലസ്രോതസ്, മനസ്സിലായോ?
ഓ
ആ, തൽക്കാലം കുടിവെള്ളത്തിൽ ഏർപ്പാടൊക്കെ ഞാൻ ചെല്ലാം. പൊയ്ക്കോ പൊയ്ക്കോ.
ആ
ആ, പിന്നെ ഇതുപോലുള്ള ഒഫീഷ്യൽ കാര്യങ്ങൾക്ക് വരുമ്പോ ഇമാതിരി പീര രാഷ്ട്രീയക്കാരെ വിളിച്ചോണ്ട് വന്ന കളക്ടറെ ഒന്ന് നേരി കാണാൻ പറ്റിയെന്ന് പോലും വരില്ല, മനസ്സിലായല്ലോ? ആ
സാർ, ഈ I A S എന്ന മൂന്നക്ഷരം ആളുകളുടെ മുമ്പിൽ ആളാകാനും കേസ് വീർപ്പിക്കാനല്ല ഉപയോഗിക്കേണ്ടത്, ജനസേവനത്തിന്. ഏയ്, നേരത്തെ പറഞ്ഞില്ലേ ചില പീറ രാഷ്ട്രീയക്കാരെന്ന്, അവരോട് ഇടപെടണമല്ല എന്നോട് ഇടപെട്ടാണ്ടല്ലോ. അളിയൻ കളക്ടറായിരിക്കുമ്പോൾ ഞാനിവിടെ വരാൻ പാടില്ലായിരുന്നു. എൻ്റെ തെറ്റ്. ഞാൻ കാരണം നിങ്ങളുടെ കാര്യം കൂടി. സോറി.
നിനക്ക് നാണോ ഇല്ലേടാ എന്റെ ഭർത്താവിന്റെ ഓഫീസിലേക്ക് കണ്ണിക്കണ്ട വാലിക്കാരുടെ മോളുടെ കാര്യം പറഞ്ഞ് കേറി നിരങ്ങാൻ? ഹോ, ഏട്ടന്റെ തൊലി ഉരിഞ്ഞു പോയി. അതേന്ന്.
എന്തായാലും ഉരിഞ്ഞ തൊലി കളയണ്ട, ലെതറിന് പകരം ഉപയോഗിക്കാം ചെരുപ്പുണ്ടാക്കാൻ. കണ്ടാമരത്തിന്റെ തൊലി തേയില്ലടി.
ദേ, ഇനി മേലിൽ ഓരോന്ന് പറഞ്ഞ് ഗോപിയേട്ടന്റെ ഓഫീസിലേക്ക് കേറി ചെല്ല്, അപ്പൊ കാണാം.
നിനക്ക് സ്ത്രീധനം കൊടുത്ത കാശ് കൊണ്ട് സ്ഥാപിച്ച അല്ല കളക്ടറേറ്റ്. അവിടെ പല ആവശ്യങ്ങൾക്കായിട്ട് പലരും വരും. ജനങ്ങളുടെ കാര്യങ്ങൾ നോക്കി നടത്തുന്ന വെറും ഒരു പബ്ലിക് സർവന്റാ നിന്റെ കളക്ടർ. ആ സേവനത്തിന് ജനങ്ങളിൽ നിന്ന് തന്നെ കരം പിരിച്ചെടുത്ത് മാസം മാസം സർക്കാർ ശമ്പളമായിട്ട് നൽകുന്നുണ്ട്. പിന്നെ ഞാൻ അങ്ങോട്ട് ചെന്നാലെന്താ, എന്നെ പിടിച്ച് മൂക്കി കയറ്റൂടി.
എന്താ എന്താ ഇവിടെ ഒരു ശബ്ദം?
കോട്ടപ്പുറത്ത് താമസിക്കുന്ന കാമുകിക്ക് കുടിവെള്ളമില്ലെന്ന് കാമുകന്റെ വേവലാതിയാ.
മിനറൽ വാട്ടർ കുളിക്കുന്ന നിങ്ങൾക്കൊന്നും കുടിവെള്ളത്തിന്റെ വില മനസ്സിലാവില്ല.
കണ്ടില്ലേ അച്ഛാ, വാലിക്കാരിയുടെ മകളെ പറ്റി പറഞ്ഞേനാ ഇത്ര ചൊടിപ്പ്. അതെങ്ങനെയാ മൊട്ടേന്ന് വിരിയുന്നതിന് മുമ്പ് എഴുത്തു കൊടുത്തവനല്ലേ നീ? ഈ കണക്കിന് അവളെയും കെട്ടി നീ ഈ കുടുംബത്തിൽ കയറി വരില്ലെന്ന് എന്തോ ഉറപ്പ്?
ഓരോ ഉറപ്പില്ല, സംഭവിക്കാം.
ഡാ, നിന്നോടൊരു കാര്യം പറയാനിരിക്കായിരുന്നു. കോട്ടപ്പുറം കോളക്കമ്പനിയുടെ കാര്യത്തിൽ നീ ഇടപെടണ്ട.
ഇടപെടാതിരിക്കാം. ആ കമ്പനി അവിടുന്ന് മാറ്റി സ്ഥാപിക്കണം. പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനം നടക്കാനും പാടില്ല.
നിന്നെ പോലുള്ള പേട്ട് രാഷ്ട്രീയക്കാരും പ്രതിപക്ഷവും ഒന്നിച്ചിടപെട്ടാ പോലും പുതിയ പ്ലാന്റിന്റെ ഉദ്ഘാടനം ഞാൻ നടത്തും.
ചന്ദനക്കാട്ടിൽ ബാലഗംഗാധര മേനോന്റെ മകനാണ് ഈ ഞാനെങ്കിൽ ആ ഉദ്ഘാടനം നടക്കില്ല.
നിനക്കൊരു ചുക്കും ചെയ്യാനൊക്കില്ലടാ.
ഉദ്ഘാടനം തടയാനാണ് ഉദ്ദേശമെങ്കിൽ ഇവർക്ക് മുന്നിൽ വെച്ച് ബലം പ്രയോഗിക്കേണ്ടി വരും.
എന്താ എന്താ പ്രശ്നം? ഉണ്ണി, ഈ ഉദ്ഘാടനം മുടക്കരുത്.
ഞാനല്ലല്ലോ മുടക്കുന്നത്, കോടതിയല്ലേ. ദാ കോർട്ട് ഓർഡർ.
എന്താ പ്രശ്നം?
Excuse me. ഇനി ഒരു ഉത്തരവുണ്ടാവുന്നവരെ കമ്പനിയുടെ ഉദ്ഘാടനവും പ്രവർത്തനവും നിരോധിച്ചുകൊണ്ടുള്ള ഹൈക്കോടതിയുടെ സ്റ്റേ ഓർഡർ. മന്ത്രിക്ക് മേൽ പരുന്തും പറക്കില്ലെന്ന് സാർ കരുതിയെങ്കിൽ തെറ്റി. ലെജിസ്ലേറ്റീവിനേക്കാൾ പവർ ജുഡീഷ്യറിക്കാ. എക്സിക്യൂട്ടീവ് മജിസ്ട്രേറ്റിന്റെ അധികാരമുള്ള ഈ ജില്ലാ കളക്ടർ ഇടയ്ക്കിടയ്ക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. പിന്നെ കുറച്ചു പേർക്ക് തൊഴിൽ കൊടുക്കുന്ന ഏത് സംരംഭങ്ങൾക്കും ഞങ്ങളെതിരല്ല. പക്ഷെ അതിവിടുത്തെ മണ്ണും ജലവും എന്തിനെ ശ്വസിക്കുന്ന വായു പോലും മലിനപ്പെടുത്തിക്കൊണ്ട് ഒരു ബഹുരാഷ്ട്ര കുത്തകയ്ക്കും തീരെ എഴുതി കൊടുക്കാൻ ഞങ്ങൾ അനുവദിക്കില്ല. കുടിവെള്ളം ജനങ്ങളുടെ അവകാശമാണ്. അത് പെപ്കോ കോളയുടെ ഔദാര്യമല്ല.
ഹലോ
ഹലോ, ഞാൻ ശാരിയാ,
ആ, എന്തൊക്കെയുണ്ട്? എങ്ങനെയുണ്ട്? ഇപ്പൊ എവിടെയുണ്ട്?
സ്കൂളിൽ നിന്നാ.
എന്തെങ്കിലും പ്രശ്നം?
ഒരു ചെറിയ പ്രശ്നമുണ്ട്. ഒരു കാര്യം പറയാനായിട്ട് എങ്ങനെ പറയണ്ടേന്നറിയില്ല. ഒന്ന് നേരിട്ട് കാണാൻ പറ്റുമോ?
നേരിട്ട് കാണാൻ പറ്റുമെന്നോ? എപ്പ കണ്ടെന്ന് ചോദിച്ചാ പോരെ?
എന്നാ നാലു മണിക്ക് സ്കൂൾ വരെ ഒന്ന്.
ഓ, ഞാനും കാണാൻ കാത്തിരിക്കല്ലേ. വിഷു.